ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നാണ് Taj Mahal. ഷാജഹാൻ തന്റെ പ്രിയ പത്നിയായ മുംതാസ് മഹലിന്റെ സ്മരണാർത്ഥം ആഗ്രയിൽ നിർമ്മിച്ചതാണ് ഈ മനോഹര സൗധം. എന്നാൽ ഒരിക്കൽ ബ്രിട്ടീഷുകാർ ഈ സൗധം ഏഴ് ലക്ഷം രൂപയ്ക്ക് വിറ്റിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ അന്നത്തെ ഗവർണർ ജനറലായിരുന്ന ലോർഡ് വില്യം ബെന്റിക് കൊൽക്കത്ത പത്രങ്ങളിൽ ഒരു ദർഘാസ് കൊടുത്തു. അങ്ങനെ ബിസിനസ്സുകാരനായ സേത്ത് ലക്ഷ്മിചന്ദ് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഈ മനോഹര സൗധം സ്വന്തമാക്കി. ലക്ഷ്മിചന്ദുമായി രഹസ്യ കരാറിലേർപ്പെട്ട് താജ്മഹലിലെ വില കൂടിയ വസ്തുക്കളും രത്നങ്ങളും ബ്രിട്ടനിലേക്ക് കടത്തുകയായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. എന്നാൽ താജ്മഹലിന്റെ പുതിയ സംരക്ഷകരായ ഇവരുടെ പ്ലാൻ താജ്മഹലിന്റെ പഴയ സംരക്ഷകർക്ക് മനസ്സിലാവുകയും വിവരം ലണ്ടനിലെ ചില രാഷ്ട്രീയക്കാർക്ക് ചോർത്തിക്കൊടുക്കുകയും ചെയ്തത്രേ. അങ്ങനെ സംഭവം ലണ്ടൻ അസംബ്ലിയിൽ ചൂടൻ ചർച്ചയ്ക്ക് വഴിവച്ചു. അങ്ങനെ വില്യം ബെന്റിക് ആ വിൽപ്പന റദ്ദു ചെയ്തു. പ്രമുഖ ചരിത്രകാരനായ പ്രൊഫസർ രാംനാഥ് തന്റെ ഗ്രന്ഥമായ ദ താജ് മഹലിൽ ഇക്കാര്യം വിശദമായി പറയുന്നു. ഈ വിൽപ്പന റദ്ദാക്കിയെങ്കിലും വില്യം ബെന്റിക്കും കൂട്ടരും ഒട്ടേറെ രത്നങ്ങളും മറ്റും ലണ്ടനിലേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്.